Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ബാച്ച് കുടുംബസംഗമം ഒരുമ എൺപത്തിയാറ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഗ്രൂപ്പ് മെമ്പർ ഷീജ പവിത്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ചെയർമാൻ മനോജ് മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. രഞ്ജിത്ത് മുണ്ടേരി സ്വാഗതം പറഞ്ഞു. കൂടാളി higher secondary school head master K V Manoj master മുഖ്യാതിഥിയായി.
എല്ലാവരെയും സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നതാണ് നയം. കാരണം ഈ വികാരം എനിക്കും അറിയാം. ഏതാണ്ട് നമ്മൾ സമപ്രായക്കാരാണ്. ഞാൻ ഇവിടെയല്ല പഠിച്ചതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എസ് എസ് എൽ സി കഴിഞ്ഞ ഒരാളാണ് ഞാൻ. ഞാൻ പള്ളിക്കുന്ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് പഠിച്ചത്. വളരെ സജീവമായ നൊസ്റ്റാൾജിയ എന്ന പേരിലൊരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്യപ്പെടുകയും വളരെ മനോഹരമായ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ സന്തോഷം, ആ കൂട്ടായ്മയുടെ സൗന്ദര്യം ഏറെ ആസ്വദിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾ നാല് നാലാമത്തെ തവണയാണ് ഈ കൂട്ടായ്മയുടെ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ സംഗമത്തിൽ കുടുംബവുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുടുംബ സംഗമമായിട്ടാണ് ഇതിനെ ഏഹ്,
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. M Sugathan, C M Prashanth, Vidyadharan, M Anithakumari, Nirmala, A Ranjith, T Tanveer തുടങ്ങിയവർ സംസാരിച്ചു. സഹപാഠിയായ അസീസിന്റെ വിയോഗത്തിൽ അനുസ്മരണം നടത്തി. തുടർന്ന് വയനാട് ദുരന്തത്തിലും വിട്ടുപിരിഞ്ഞ മറ്റ് സഹപാഠികൾ, അധ്യാപകർ എന്നിവർക്കുള്ള അനുസ്മരണവും നടന്നു. ഗ്രൂപ്പ് അംഗങ്ങളുടെ നൃത്തനൃത്യങ്ങൾ, ഗാനമേള, കമ്പവലി തുടങ്ങി വിവിധ മത്സരങ്ങളും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. പരിപാടിയോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. News bureau, Munderi.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ, നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed notes on English grammar.